ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കാനുള്ള അവസാന ഘട്ട യുദ്ധം നടത്തുകയാണ് ഇസ്രായേലി സേന. കരയുദ്ധം 8-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഗാസയുടെ ഏറെക്കുറെ എല്ലാ പ്രദേശങ്ങളിലേക്കും മാരകമായ ഘോരമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരമാർഗം വഴിയും കടൽമാർഗം വഴിയും ആകാശമാർഗം വഴിയുമുള്ള യുദ്ധം. ഇസ്രായേലിന്റെ എയർഫോഴ്സ് മണിക്കൂറുകളുടെ ഇടവേളയിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഗാസ സിറ്റിയിൽ നിന്ന് മാത്രം 7.5 ലക്ഷത്തിലധികം പേർ ഇതിനിടയിൽ പലായനം ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ ഇസ്രായേലിനേക്കാൾ ഗാസയിലെ ഹമാസിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഗാസയിലെ ഹമാസിനെതിരെ പ്രാദേശിക ആക്രമണം നടത്തുകയാണ് പ്രാദേശിക സായുധ സംഘടനകൾ. പ്രത്യേകിച്ച് ഖാൻ യൂനിസിൽ അൽ അസ്താൽ എന്ന മുൻ പാലസ്തീൻ അതോറിറ്റി കീഴിലുള്ള മിലിറ്ററിയുടെ ഭാഗമായിരുന്ന അൽ അസ്താൽ എന്ന 50-കാരൻ, ആ അൽ അസ്താൽ എന്ന 50-കാരൻ തീവ്രവാദത്തിനെതിരെ രൂപീകരിച്ച സ്വന്തം സായുധ സംഘടന, ആ സ്വന്തം സായുധ സംഘടന ഹമാസിനെ ഖാൻ യൂനിസിൽ നിന്ന് തുരത്തുകയാണ്. ഇസ്രായേലി സേനയുടെ പിന്തുണ അൽ അസ്താലിനുണ്ട് എന്നാണ് ഹമാസിന്റെ കണക്കുകൂട്ടൽ. ഖാൻ യൂനിസിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഹമാസിനെ തുരത്തിയ ശേഷം ഖാൻ യൂനിസിൽ പാലസ്തീനികൾക്കുള്ള ഷെൽട്ടറുകൾ സ്ഥാപിക്കുകയാണ് അൽ അസ്താൽ. ഇതിനകം തന്നെ 400 മുതൽ 500 വരെ കുടുംബങ്ങൾ സുഖമായി സമാധാനത്തോടെ ഈ ഖാൻ യൂനിസിലെ അൽ അസ്താലിന്റെ നിയന്ത്രണത്തിലുള്ള ഷെൽട്ടറുകളിൽ എത്തിപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് വരുന്നത്. നേരത്തെ റഫയിലും ഇത്തരമുള്ള പ്രാദേശിക സായുധ സംഘങ്ങൾ സ്വന്തം നിലയ്ക്ക് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഖാൻ യൂനിസിൽ ഇപ്പോൾ കുറച്ചുകൂടി ഗൗരവമുള്ള ഇടപെടലുകളാണ് അൽ അസ്താലിന്റെ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സർക്കാരുമായി ഏകോപിപ്പിച്ചുകൊണ്ട് ഭക്ഷണം, വെള്ളം, വസ്ത്രം, മരുന്നുകൾ തുടങ്ങിയവ ഇവിടെ എത്തിക്കാൻ ഇപ്പോൾ അൽ അസ്താലിനും സംഘത്തിനും കഴിയുന്നുണ്ട്. വരുന്ന ആഴ്ചകളിൽ വീണ്ടും 500 മുതൽ 1000 വരെ കുടുംബങ്ങൾ ഈ മേഖലയിലേക്ക്, ഖാൻ യൂനിസിന് സമീപമുള്ള ഈ സമാധാനം പുലരുന്ന മേഖലയിലേക്ക് എത്തിപ്പെടുമെന്നാണ് അൽ അസ്താൽ വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് ഇസ്രായേലിൽ ജോലി ചെയ്തിട്ടുള്ള അനുഭവ പരിചയം അൽ അസ്താലിനുണ്ട്. പിന്നീട് പാലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള സായുധ മിലിറ്ററിയുടെ ഭാഗമായി പ്രവർത്തിച്ചു. 2018 ഹമാസിന്റെ ഒരു ഭീകരനെ കൊലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് നോട്ടമിടുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ഒളിവിപ്പോയ അൽ അസ്താലും കൂട്ടാളികളും ഖാൻ യൂനിസിന് സമീപം തമ്പടിക്കുകയും അവിടെ പ്രാദേശികമായ ശക്തിയുള്ള ഒരു സായുധ സംഘത്തെ രൂപപ്പെടുത്തുകയുമായിരുന്നു. ഇപ്പോൾ ആ സായുധ സംഘത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ തുടങ്ങിയവയുടെ പിന്തുണയുണ്ട്. ഇങ്ങനെ അൽ അസ്താലിന്റെ പ്രാദേശിക സായുധ സംഘടനകളും റഫയിൽ പ്രവർത്തിക്കുന്ന ഷറാബിന്റെ കീഴിലുള്ള പ്രാദേശിക സായുധ സംഘടനകളും ഒക്കെ തന്നെ ഇപ്പോൾ ഗാസയുടെ വിധി നിർണയിക്കുകയാണ്. ഗാസ ഹമാസ് മുക്തമാകുന്നതിന് പിന്നാലെ ഇത്തരം പ്രാദേശിക സായുധ ഗ്രൂപ്പുകളുടെ കൂട്ടായ്മയായിരിക്കും ചിലപ്പോൾ ഗാസയുടെ ഭരണം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പ്രാദേശിക സായുധ കൂട്ടായ്മകൾക്ക് ഇസ്രായേലിന്റെ വലിയ പിന്തുണയുണ്ട്. ഹമാസ് ഇപ്പോഴും ആരോപിക്കുന്നത് ഹമാസ് പാലസ്തീനികൾക്കിടയിൽ വലിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, വലിയ വിഭജനമുണ്ടാക്കി അവരെ തമ്മിലടിപ്പിക്കാനുള്ള വലിയ പദ്ധതിയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതാണ്. എന്നാൽ ഇതിനോട് അൽ അസ്താലും കൂട്ടരുമൊന്നും യോജിക്കുന്നില്ല. ഹമാസിന്റെ കൊടിയ പീഡനങ്ങളിൽ മനംനൊന്ത് ഹമാസിന്റെ ക്രൂരതകളിൽ നിന്ന് പാലസ്തീനികളെ രക്ഷിക്കാനുള്ള ഒരു ഉദ്യമമാണ് തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് അൽ അസ്താൽ വ്യക്തമാക്കുന്നത്. അതിന് ഞങ്ങൾക്ക് പലതരത്തിലുള്ള പിന്തുണകളും വിദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഗാസയിലെ ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ ഉറപ്പായി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അവസാനവട്ട യുദ്ധമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസാനവട്ട യുദ്ധത്തിൽ ഗാസയിലെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൊല്ലാൻ കില്ലർ റോബോട്ടുകളെ തന്നെ അവർ രംഗത്തിറക്കിയിരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസത്തിനിടയിൽ ഒട്ടുമുക്കാൽ ബങ്കറുകളും തകർത്തു എന്നാണ് ഇസ്രായേലി സേനയുടെ അവകാശവാദം. അതേസമയം എങ്ങനെയും വെടിനിർത്തൽ സാധ്യമാക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാല് പിടിക്കുകയാണ് ഹമാസിന്റെ നേതൃത്വം. നേരത്തെ റഫയിലും ഇത്തരമുള്ള പ്രാദേശിക സായുധ സംഘങ്ങൾ സ്വന്തം നിലയ്ക്ക് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഖാൻ യൂനിസിൽ ഇപ്പോൾ കുറച്ചുകൂടി ഗൗരവമുള്ള ഇടപെടലുകളാണ് അൽ അസ്താലിന്റെ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സർക്കാരുമായി ഏകോപിപ്പിച്ചുകൊണ്ട് ഭക്ഷണം, വെള്ളം, വസ്ത്രം, മരുന്നുകൾ തുടങ്ങിയവ ഇവിടെ എത്തിക്കാൻ ഇപ്പോൾ അൽ അസ്താലിനും സംഘത്തിനും കഴിയുന്നുണ്ട്. വരുന്ന ആഴ്ചകളിൽ വീണ്ടും 500 മുതൽ 1000 വരെ കുടുംബങ്ങൾ ഈ മേഖലയിലേക്ക്, ഖാൻ യൂനിസിന് സമീപമുള്ള ഈ സമാധാനം പുലരുന്ന മേഖലയിലേക്ക് എത്തിപ്പെടുമെന്നാണ് അൽ അസ്താൽ വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് ഇസ്രായേലിൽ ജോലി ചെയ്തിട്ടുള്ള അനുഭവ പരിചയം അൽ അസ്താലിനുണ്ട്. പിന്നീട് പാലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള സായുധ മിലിറ്ററിയുടെ ഭാഗമായി പ്രവർത്തിച്ചു. പിന്നീട് ഒളിവിപ്പോയ അൽ അസ്താലും കൂട്ടാളികളും ഖാൻ യൂനിസിന് സമീപം തമ്പടിക്കുകയും അവിടെ പ്രാദേശികമായ ശക്തിയുള്ള ഒരു സായുധ സംഘത്തെ രൂപപ്പെടുത്തുകയുമായിരുന്നു. ഇപ്പോൾ ആ സായുധ സംഘത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ തുടങ്ങിയവയുടെ പിന്തുണയുണ്ട്. ഇങ്ങനെ അൽ അസ്താലിന്റെ പ്രാദേശിക സായുധ സംഘടനകളും റഫയിൽ പ്രവർത്തിക്കുന്ന ഷറാബിന്റെ കീഴിലുള്ള പ്രാദേശിക സായുധ സംഘടനകളും ഒക്കെ തന്നെ ഇപ്പോൾ ഗാസയുടെ വിധി നിർണയിക്കുകയാണ്. ഗാസ ഹമാസ് മുക്തമാകുന്നതിന് പിന്നാലെ ഇത്തരം പ്രാദേശിക സായുധ ഗ്രൂപ്പുകളുടെ കൂട്ടായ്മയായിരിക്കും ചിലപ്പോൾ ഗാസയുടെ ഭരണം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പ്രാദേശിക സായുധ കൂട്ടായ്മകൾക്ക് ഇസ്രായേലിന്റെ വലിയ പിന്തുണയുണ്ട്.
ഹമാസ് ഇപ്പോഴും ആരോപിക്കുന്നത് ഹമാസ് പാലസ്തീനികൾക്കിടയിൽ വലിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, വലിയ വിഭജനമുണ്ടാക്കി അവരെ തമ്മിലടിപ്പിക്കാനുള്ള വലിയ പദ്ധതിയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതാണ്. ഡൊണാൾഡ് ട്രംപിന് ഹമാസിന്റെ നേതാക്കന്മാർ കത്തെഴുതിയിരിക്കുന്നു. 60 ദിവസത്തെ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും സാധ്യമാക്കണമെന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേണമെങ്കിൽ അത്തരത്തിൽ 60 ദിവസത്തെ വെടിനിർത്തൽ സാധ്യമാക്കിയാൽ തങ്ങളുടെ പക്കൽ അവശേഷിക്കുന്ന 48 ബന്ദികളിൽ 24 പേരെ വിട്ടു നൽകാമെന്ന് ഹമാസ് പറയുന്നു. അവിടെയും ഹമാസിന്റെ ദുഷ്ടത വെളിപ്പെടുകയാണ്. ഇനിയും ഇത്ര കാലവും നരകപ്പെടുത്തിയിട്ടും ഇത്ര കാലവും തങ്ങളുടെ അധീനതയിലാക്കി ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കിയിട്ടും ആ പാവപ്പെട്ട ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറല്ല. വീണ്ടും ആ ബന്ദികളെ മനുഷ്യക്കവചമാക്കിക്കൊണ്ട് മറയാക്കിക്കൊണ്ട് വീണ്ടും വിലപേശലിനൊരുങ്ങുകയാണ് ഈ ഹമാസിന്റെ ഭീകരവാദികൾ. അത് ഒരിക്കലും ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് കരുതാനാകില്ല. ഈ ഹമാസിന്റെ ഭീകരന്മാരെ ഒന്നടങ്കം കാലപുരിക്കയക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിനിടയിലാണ് ഗാസയിലെ ഹമാസിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി പ്രാദേശികമായ സായുധ സംഘങ്ങൾ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേലിന് ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ എളുപ്പമായിരിക്കുന്നു. ഇസ്രായേലിന് ഹമാസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമിക്കുക എന്നൊരു ജോലി മാത്രമേ ഉള്ളൂ. പ്രാദേശികമായി ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കാൻ, ഹമാസിനെ ഒറ്റിക്കൊടുക്കാൻ അവിടെയുള്ള പ്രാദേശിക സായുധ സംഘം തന്നെ ഉണ്ട് എന്നുള്ളത് ഹമാസിന്റെ അന്ത്യം വേഗത്തിലാക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല.